അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയുടെ ഫതാവയുടെ നാലാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജാണ്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം അഹ്ലുസുന്നയുടെ അനിഷേധ്യനായ നേതാവായിരുന്നു. സൗദി അറേബ്യയിൽ അടുത്ത കാലത്ത് ജീവിച്ച് മരണപ്പെട്ട വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തോട് ഒരു ചോദ്യം, നൗഇയ്യത്തു ജിഹാദിൽ ഫിലസ്തീനിയീൻ, ഫിലസ്തീൻ മുസ്ലിമീങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജിഹാദ് ഏത് രീതിയിലുള്ള ജിഹാദാണ്? അത് ശറഈയാണോ, അനുവദനീയമാണോ, പ്രതിരോധമാണോ, ആക്രമണമാണോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചോദ്യം. അപ്പോൾ ആ ചോദ്യം ഞാൻ വായിക്കുന്നില്ല. അതിൻ്റെ മറുപടി അൽ ജവാബു ലഖദ് സബത്ത ലദൈന ബിഷഹാദത്തിൽ ഉദൂലി സിഖാത്തി അന്നൽ ഇൻതിഫാദത്തൽ ഫിലസ്തീനിയത്ത വൽ ഖായിമീന ബിഹ മിൻ ഖവാസിൽ മുസ്ലിമീന ഹുനാക്. എൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ഞങ്ങളുടെ അടുക്കൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് നീതിമാന്മാരായ പണ്ഡിതന്മാരായ ആളുകളുടെ സാക്ഷ്യം മുഖേന, അവരുടെ അവരുടെ ഷഹാദത്ത് മുഖേന, അവരാണ് സാക്ഷികൾ, അവരിലൂടെ ഞങ്ങളടുക്കൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഫലസ്തീനിലെ സമരം. ഇൻതിഫാദ എന്ന് പറഞ്ഞാൽ സമരം എന്നും ഉയർത്തെഴുന്നേൽപ്പ് എന്നും ഒക്കെയുള്ള അർത്ഥമുണ്ട്. ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിരോധ പ്രവർത്തനം, അതുപോലെ വൽ ഖായിമീന ബിഹ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും, ഇപ്പൊ ഹമാസ് ഉൾപ്പെടെയുള്ള എല്ലാവരും പെട്ടു. ഹമാസ് ഉൾപ്പെടെ അവിടെ ഹർക്കത്തുൽ ജിഹാദ് ഉണ്ട്, അവിടെ ഇസുദ്ദീൻ ഉൽ ഖസ്സാമിന്റെ ഖത്തായിബുൽ ഖസ്സാം ഉണ്ട്, പല വിഭാഗങ്ങളും അവിടെ ഉണ്ടല്ലോ. അതിലേറ്റവും മുമ്പിട്ട് നിൽക്കുന്ന, ഏറ്റവും മുന്നിലെ നിരയിൽ നിൽക്കുന്നവർ ഹമാസാണ്. വൽ അപ്പൊ അവരുൾപ്പെടെ ഒക്കെ പെട്ടു. വൽ ഖായിമീന ബിഹ മിൻ ഖവാസിൽ മുസ്ലിമീൻ, അവർ വിശിഷ്ടരായ മുസ്ലിമീങ്ങളാണ്. സാധാരണ ലോക്കൽ മുസ്ലിമീങ്ങളാന്നല്ല പറഞ്ഞത്, അവർ വിശിഷ്ടരായ. അപ്പോൾ സുന്നികളും സലഫികളും ആകുമ്പോഴേ അങ്ങനെയൊക്കെ പറയുള്ളൂ. ഖവാസുൽ മുസ്ലിമീങ്ങളിൽപ്പെട്ടവരാണ്. അന്ന ജിഹാദഹും ഇസ്ലാമിയുൻ, അവരുടെ ജിഹാദ് ഇസ്ലാമികമാണ്. എന്നിട്ടതിൻ്റെ കാരണം പറയണല്ലേ, അന്നഹും മദ്ലൂമൂന മിനൽ യഹൂദി, കാരണം അവർ ജൂതന്മാരാൽ ആക്രമിക്കപ്പെട്ടവരാണ്. വലിയന്നൽ വാജിബ അലൈഹിം അദ്ദിഫാഉ അൻ ദീനിഹിം, അവർക്ക് നിർബന്ധമായിട്ടുള്ളത് അവരുടെ ആദർശത്തിന് വേണ്ടിയുള്ള പ്രതിരോധമാണ്. വ അൻഫുസിഹിം, അവരുടെ സ്വന്തം ജീവന് വേണ്ടിയുള്ള പ്രതിരോധം. വ അഹ്ലീഹിം വ ഔലാദിഹിം, അവരുടെ ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിരോധവുമാണ്. അതൊക്കെ അവർക്ക് അനുവദനീയമാണെന്നല്ല പറഞ്ഞത്, അവർക്ക് നിർബന്ധമാണ്. അത് ചെയ്യൽ നിർബന്ധം, ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റവാളിയാണ്. അതല്ലേ വാജിബ് എന്ന് പറഞ്ഞത്. ഹമാസ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം വൈകാരികതയല്ല, എടുത്തുചാട്ടമല്ല, മറിച്ച് അവരുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ് അവർ ചെയ്യുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ അവർ കുറ്റവാളികളാവും. അതാണ് വാജിബ്. വ ഇഖ്റാജു അദുവ്വിഹിം മിൻ അർളിഹിം ബികുല്ലി മസ്തത്വാഉ മിൻ ഖുവ്വ, അവർക്ക് എന്തെല്ലാം കഴിവുകളും ശക്തികളുമുണ്ടോ ആ ശക്തികളൊക്കെ ഉപയോഗിച്ച്, ഉള്ള ശക്തി ഉപയോഗിച്ച്, ഇല്ലാത്ത ശക്തി ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പോ ഉള്ള ശക്തികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ തങ്ങളുടെ ഭൂമിയിൽ നിന്ന് തുരത്തിയോടിക്കൽ, ഇറക്കിവിടൽ അവർക്ക് നിർബന്ധമാണ്, അവിടുത്തെ പോരാളികൾക്ക് നിർബന്ധമാണ്. എന്നിട്ട് പറയണം, വഖദ് അഖ്ബറന സിഖാത്തുല്ലദീന ഖാലത്തൂഹും ഫീ ജിഹാദിഹിം വശാറക്കൂഹും ഫീ ദാലിക അൻ ഹമാസിഹിം അൻ ഹമാസിഹിമുൽ ഇസ്ലാമി വഹിർസിഹിം അലാ തത്ബീഖി ശരീഅത്തിൽ ഇസ്ലാമിയ്യത്തി ഫീമാ ബൈനഹും. വിശ്വസ്തരായ സൂക്ഷ്മാലുക്കളായ ആളുകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഫിലസ്തീനിൽ യുദ്ധം ചെയ്യുന്ന, സമരം ചെയ്യുന്ന യോദ്ധാക്കൾ ശക്തമായ ഇസ്ലാമിക ആവേശമുള്ളവരാണെന്നും ഇസ്ലാമിക ശരീഅത്ത് അവരുടെ രാജ്യങ്ങളിൽ നടപ്പാക്കാൻ ശക്തിയായ ആഗ്രഹമുള്ളവരാണെന്നുമുള്ള വിവരം ഞങ്ങളോട് വിശ്വസ്തരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കിംവദന്തിയല്ല, ഏതെങ്കിലും സി ഐ ഡികൾ പറഞ്ഞെന്നതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ആവേശ കമ്മിറ്റിക്കാർ പറഞ്ഞെന്നതല്ല. വിശ്വസ്തരായ പണ്ഡിതന്മാർ, സൂക്ഷ്മദൃക്കുകളായ പണ്ഡിതന്മാർ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് പറഞ്ഞ് പറ്റിച്ചതാണ്, ഓലൊക്കെ പണ്ഡിതന്മാരല്ലേ, നിഷ്കളങ്കരായിരിക്കും, ഓരോടൊക്കെ ആരെങ്കിലുമൊക്കെ നുണ പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്ന് പ്രചരിപ്പിക്കുന്ന ചില എന്താ പറയുക ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്കൊക്കെയുള്ള മറുപടിയും കൂടി ഇതിലുണ്ട്. ഞങ്ങളോടിത് പറഞ്ഞതേ ഉത്തരവാദപ്പെട്ട, വിശ്വസിക്കാൻ പറ്റിയ വിവരമുള്ള സൂക്ഷ്മദൃക്കുകളായ ആളുകളാണ് പറഞ്ഞത്. എന്നോടാ പറഞ്ഞത്. ഞാൻ ഇബ്നു ബാസ്, ഞാൻ നിങ്ങളെപ്പോലെ വികാരജീവിയല്ല. അപ്പം ഇബ്നു ബാസാണിത് പറയുന്നത്. അതുകൊണ്ട് പറയാണ്, ഫൽ വാജിബു അലദ്ദുവൽ ഇസ്ലാമിയത്തി വാല ബഖിയത്തിൽ മുസ്ലിമീൻ, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും പേരിൽ നിർബന്ധം ഉണ്ടോ? എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും പേരിൽ നിർബന്ധം. അതിലാദ്യം വരും സുന്നികളുടെ രാജ്യമായ സൗദി അറേബ്യ, അതിൻ്റെ ശേഷം മറ്റുള്ള രാജ്യങ്ങളൊക്കെ വരും. ഖത്തർ വരും, തുർക്കി വരും, അതുപോലെ കുവൈത്ത് വരും, ബഹ്റൈൻ വരും, ഇങ്ങനെയുള്ള ഈജിപ്ത് വരും. ഇങ്ങനെയുള്ള എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും നിർബന്ധ ബാധ്യത വാല ബഖിയത്തിൽ മുസ്ലിമീൻ, ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമല്ല മുസ്ലിം പൗരന്മാരുടെ മേലുള്ള നിർബന്ധം. ഭരണാധികാരികൾക്ക് മാത്രം നിർബന്ധം എന്ന് വിചാരിച്ച് പോവണ്ട, മുസ്ലിം പൗരന്മാരുടെയും മേലിലുള്ള മറ്റുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെയും നിർബന്ധം, അറബി അനറബി വ്യത്യാസമില്ലാതെ. എന്താണ്? തഈദുഹും, ഫിലസ്തീനിലെ പോരാളികൾക്ക് ശക്തി കൊടുക്കലാണ്, അവർക്ക് പിന്തുണ കൊടുക്കലാണ് എല്ലാ നിലക്കും. വദഅമുഹും, അവരെ ശക്തിപ്പെടുത്തലാണ്, അവരെ കുറ്റം പറയലല്ല. അവർ സുന്നത്തെടുക്കുന്നില്ല, അവരെ അല്ലെങ്കിൽ അവരിങ്ങനെ അവർ പ്രശ്നം അവർക്കുണ്ട് എന്നും പറഞ്ഞിട്ട് അവരെ കാല് വാരലല്ല വേണ്ടത്, അവർക്ക് ശക്തി പകരലാണ് വേണ്ടത്. ലിയതഖല്ലസൂ മിൻ അദുവിഹിം വലിയർജിഉ ഇലാ ബിലാദിഹിം, അവര് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും അവരുടെ സ്വന്തം ഭൂമി അവർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടും.
എന്ന് വളരെ വ്യക്തമായി സ്വരീഹൻ മുരീഹൻ യാതൊരുവിധ ആശയക്കുഴപ്പത്തിനും വക നൽകാത്ത വിധത്തിൽ അഹ്ലുസുന്നയുടെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും ആധികാരികനായ പണ്ഡിതൻ ഷേഖ് ഇബ്നു ബാസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി താല്പര്യമുള്ള ആളുകൾക്ക് ഇത് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് അവരുടെ പണിയായിട്ട് പോകാം. അത്രേ ഈ വിഷയത്തിൽ പറയുന്നുള്ളൂ. അതിൻ്റെ ശേഷം മഹാനവർകൾ അതിന് തെളിവായിട്ട് കുറേ ആയത്തുകളും ഹദീസുകളൊക്കെ ഓതുന്നുണ്ട്. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഖുർആനിലെ ആയത്തുകൾ ഹദീസുകളൊക്കെ ഇഷ്ടംപോലെ ആ വിഷയത്തിലുണ്ട്. അത് ഇബ്നു ബാസ് ഈ ഈ പറഞ്ഞ ഫത്വയുടെ നേരെ ചുവട്ടിൽ ഏഹ് ബിഖൗലില്ലാഹി അസ്സ വജൽ യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനക്കും ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. വായിക്കേണ്ട ആളുകൾക്ക് വായിക്കാം. അദ്ദേഹത്തിൻ്റെ ഫതാവയുടെ നാലാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ ഈ വിഷയം കാണും. അതുപോലെ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലുണ്ട്. മൗഖിഉ അൽ ഇമാം ഇബ്നു ബാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലും ഈ സംഗതി കാണാൻ കഴിയും. അതിൻ്റെ ലിങ്കും ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അത് ഓപ്പൺ ചെയ്താൽ കാണാം.